വികസന രേഖ പ്രകാശനം ചെയ്ത് ഒളവണ്ണ ഗ്രാമപഞ്ചായത്ത്. കോഴിക്കോട് ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് പി നിഖിൽ വികസന രേഖ പ്രകാശനം ചെയ്തു. ചടങ്ങിൽ ക്ഷീരഗ്രാമം പദ്ധതി പി ടി റഹീം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
വികസന രേഖ ഇവിടെ പ്രകാശനം ചെയ്യപ്പെടുമ്പോൾ ഒരു നാട് കഴിഞ്ഞ 5 വർഷത്തിൽ വന്ന മാറ്റങ്ങളുടെ നേർരേഖയാണ് യഥാർത്ഥത്തിൽ ഇവിടെ പ്രകാശനം ചെയ്യപ്പെട്ടിട്ടുള്ളത്. നമ്മുടെ നാട്ടിൽ വന്ന മാറ്റം അത് അടിസ്ഥാന സൗകര്യ വികസനം മുതൽ ഓരോ മനുഷ്യരുടെ ജീവിതത്തിലേക്ക് ഒരു ഭരണ സംവിധാനം ഏതൊക്കെ രൂപത്തിൽ ഇടപെടണം എന്നുള്ളതിനെ സംബന്ധിച്ച് ഒരു നയത്തിൻ്റെ ഭാഗമായി നടപ്പിലാക്കിയിട്ടുള്ള മാറ്റങ്ങളെ സംബന്ധിച്ചാണ് ഇവിടെ നേരത്തെ സൂചിപ്പിച്ചിട്ടുള്ളത്. അതിദാരിദ്ര്യ വിമുക്ത പഞ്ചായത്ത് എന്ന് പറയുമ്പോൾ ഈ പഞ്ചായത്തിൽ ദരിദ്രർ, ആ ദരിദ്രർ എന്ന് പറയുന്ന വിഭാഗത്തെ കൈപിടിച്ചുയർത്തുന്നതിനാവശ്യമായിട്ടുള്ള കൈത്താങ്ങായി പഞ്ചായത്തുണ്ട്, ഗവൺമെന്റ് ഉണ്ട് എന്നുള്ള പ്രഖ്യാപനമല്ല, ആ മാറ്റമാണ് ഇവിടെ വരുത്തിയിട്ടുള്ളത്. 300-ലേറെ ലൈഫ് പദ്ധതികൾ എന്ന് പറഞ്ഞാൽ അവരുടെ വീട് എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ അടിസ്ഥാനപരമായ സ്വപ്നമാണ് ഇവിടെ പൂവണിഞ്ഞിട്ടുള്ളത്. ഒരുപക്ഷെ മറ്റു പഞ്ചായത്തുകളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി കോഴിക്കോട് കോർപ്പറേഷനേക്കാൾ വലിയ നഗരമാണ് യഥാർത്ഥത്തിൽ ഒളവണ്ണ പഞ്ചായത്ത്. ആ നിലയ്ക്ക് വൈവിധ്യപൂർണമായ നിരവധിയായ പ്രവർത്തനങ്ങൾ നമ്മൾക്ക് ഇനിയും മുന്നോട്ട് പോകേണ്ടതുണ്ട്.
ഈ വികസനങ്ങൾ പൂർത്തീകരിച്ചിട്ടുള്ള, ഈ വികസന രേഖയിൽ പറഞ്ഞിട്ടുള്ള മാറ്റങ്ങൾ കഴിഞ്ഞ 5 വർഷത്തിൽ പൂർത്തീകരിച്ചിട്ടുള്ള ഈ ഭരണസമിതിക്ക് എല്ലാവിധ അനുമോദനങ്ങളും രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി.
ആർ രശ്മി ക്ഷീരഗ്രാമ പദ്ധതി വിശദീകരിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം രാജീവ് പെരുമൺപുറ, കോഴിക്കോട് block panchayat vice president A P Saithali, Raveendran Parassery, Sajitha Pookkadan തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മളുടെ കോഴിക്കോട് ജില്ലയിൽ ആറ് ക്ഷീരഗ്രാമങ്ങളാണ് നമുക്ക് ഈ കൊല്ലം അനുവദിച്ച് കിട്ടിയിട്ടുള്ളത്. അതിൽ ആദ്യത്തെ ഒരു ഉദ്ഘാടന ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആറ് ഇതിൽ കോഴിക്കോട് ബ്ലോക്കിൽ നമുക്ക് ഒളവണ്ണ ഗ്രാമപഞ്ചായത്തിൽ മാത്രമാണ് ഒരു ക്ഷീരഗ്രാമം അനുവദിച്ച് കിട്ടിയിട്ടുള്ളത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ തന്നെ 40 ഗ്രാമപഞ്ചായത്തുകൾ, ഈ വർഷം 51 ഗ്രാമപഞ്ചായത്തുകളെ തിരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിലും അതിൽ 40 എണ്ണത്തിലായിരിക്കും ഇത് നടക്കാൻ സാധ്യത കാണുന്നത്. അപ്പോൾ ആ 40 ഗ്രാമപഞ്ചായത്തിൽ ഒന്ന് ഈ ഒളവണ്ണ ഗ്രാമപഞ്ചായത്തിൽ കിട്ടിയതിന് വളരെ സന്തോഷമാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇന്നിവിടെ കേട്ടപ്പോൾ ദേശീയ തലത്തിൽ തന്നെ അംഗീകാരം കിട്ടിയ ഒരു ഗ്രാമപഞ്ചായത്തിൽ ഇങ്ങനെ ഒരു ഇത് കൂടി വരാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷം അറിയിക്കുകയാണ്. അപ്പൊ ഈ പദ്ധതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ഷീരവികസന വകുപ്പ് എന്നും കർഷകരോടൊപ്പം ക്ഷീരസംഘങ്ങൾക്കൊപ്പം തന്നെയാണ്. അപ്പൊ ഇവിടുത്തെ ക്ഷീരസംഘങ്ങളെയും അതോടൊപ്പം തന്നെ ക്ഷീര കർഷകരെയും സഹായിക്കുക, അവരുടെ സാമ്പത്തികവും സാമൂഹികമായ ഒരു ഉന്നമനം എന്നതിനെ ലക്ഷ്യമാക്കിക്കൊണ്ട് തന്നെയാണ് വകുപ്പ് ഇങ്ങനെ ഒരു പദ്ധതിയും കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
തീർച്ചയായിട്ടും ഇനിയും ഒരുപാട് നമുക്ക് മുന്നോട്ട് പോകാനുണ്ട്. ഈ കഴിഞ്ഞ കാല പ്രവർത്തനങ്ങളുടെ ഫലമായി ഞാനൊരു എംഎൽഎ എന്നുള്ള നിലയ്ക്ക് ചില കാര്യങ്ങൾ കൂടി പറയണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. പൊതുമരാമത്ത് രംഗത്തും ഈ പഞ്ചായത്തിലെ മുഴുവൻ പൊതുമരാമത്ത് റോഡുകളും ബിഎംബിസി നിലവാരത്തിലേക്ക് ഉയർത്തിക്കഴിഞ്ഞിട്ടുണ്ട് എന്ന് കൂടി സാന്ദർഭികമായി സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇനി ഏതൊരു വിഷയം എടുത്തു നോക്കിയാൽ, നമ്മൾ ആശുപത്രിയാണെങ്കിലും ശരി, മറ്റേതൊരു സംവിധാനമാണെങ്കിലും, നമ്മൾ ഈ ഇരിക്കുന്ന ഈ ഒരു EMS hall ഉൾപ്പെടെ നിരവധിയായ പ്രവർത്തനങ്ങൾ ഘട്ടം ഘട്ടമായി പൂർത്തിയാക്കിയിട്ടുള്ള ഈ ഭരണസമിതിയെ ഹാർദവമായി അഭിവാദ്യം ചെയ്യുന്നുകൊണ്ട് ഈ പരിപാടിയുടെ, ക്ഷീരഗ്രാമം പദ്ധതിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത് അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നിർത്തുന്നു.